Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പം നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, ഇന്ന് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോണത് നോക്കാം. സ്ട്രെങ്ത് ആണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ധൈര്യം നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങൾ ചെയ്യാൻ പോണ കാര്യങ്ങളൊക്കെ സക്സസ് സക്സസ്ഫുൾ ആകും. അപ്പോൾ അത് നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ലെവൽ കൂട്ടുന്ന ഒരു ദിവസമാണെന്നാണ് കാണുന്നത്. ഇവിടെ ഒരു ഒരു പൂച്ചക്കുട്ടിയുണ്ട്, ഇവിടെ ഒരു പൂച്ചക്കുട്ടിയുണ്ട്. അപ്പം നിങ്ങളുടെ ചിലപ്പോൾ നിങ്ങൾ പെറ്റ്സിനെ സ്നേഹിക്കുന്ന ആൾക്കാരായിരിക്കും കുറേ ആൾക്കാർ. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഈ ഇങ്ങനെ ഒരു കണക്ഷൻ വന്നത്. അപ്പോൾ അത് നിങ്ങൾ ഇതിലെ കുറേ ആൾക്കാരും നിങ്ങൾ ഇതുവരെ ചെയ്യാൻ പറ്റാത്ത എന്തോ കാര്യം, അതായത് നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിച്ച് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ഇതിനകത്തൊരു പൂച്ചക്കുട്ടിയെ ഉറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉറക്കിയിരിക്കുന്ന ഉറങ്ങിയിരിക്കുന്ന ഒരു പൂച്ചയാണ്. അപ്പോൾ ഇതുപോലെ ഈ കുസൃതിയായ പൂച്ച ഇതുപോലെ ഇങ്ങനെ ശരിക്കും വളരെ കാമായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ പറ്റും എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ വിടാതെ നിങ്ങൾ അതിനെ ഒന്ന് കൈപ്പിടിയിൽ ഒതുക്കണം. വളരെ കാമായിട്ട് വെക്കാൻ പറ്റണം നിങ്ങൾക്ക്. നിങ്ങൾക്ക് അതിനെ അതിനെ അത് നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. പലപ്പോഴും പലരും പറയാറുണ്ട്, ശരിക്കും വേദന സഹിക്കാൻ പറ്റില്ല, പാസ്റ്റിലെ ആ ഒരു മെമ്മറീസൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, ഒരിക്കലും അതൊന്ന് വിട്ട് കളയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ ഉറപ്പിക്കുക, ഇനി എത്ര വിഷമമുള്ള സംഗതിയാണ് നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിലും അതിനെ ഇതുപോലെ നിയന്ത്രിച്ച് നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ്. ഈ ഒരു ലേഡിയുടെ മടിയിലിരിക്കുന്ന ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ എത്ര കുസൃതിയായ ആ ഒരു പൂച്ചയാണ് അത് ഇവരിങ്ങനെ മടിയിൽ വളരെ കാമായിട്ട് ഉറക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതൊരു സിംബലൈസേഷനാണ്. അത് സിംബലൈസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ മനസ്സിൽ ഉള്ള എന്ത് വേദനകളും അതും നിങ്ങ ആ നിങ്ങളെ മനസ്സിനെ ഇങ്ങനെ ഇതുപോലെ ഇതാക്കി കൺട്രോൾ ചെയ്ത് വെക്കാൻ പറ്റും എന്നുള്ളതാണ്. കൺട്രോൾ ചെയ്യാൻ പറ്റൂല എന്ന് വിചാരിക്കുന്ന ആൾക്കാർ അത് നിങ്ങളൊന്ന് ഹാർഡ് വർക്ക് ചെയ്താൽ മതി, എനിക്കത് ചെയ്തേ പറ്റുള്ളൂ. കാരണം വിട്ട് കളയാൻ പറ്റാത്ത കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത സന്തോഷമാകാം, നിങ്ങളുടെ വേദനകളാകാം. അപ്പോൾ ഇത് വിട്ട് കളയാൻ നിങ്ങൾക്ക് പറ്റിയാൽ മാത്രം നിങ്ങൾ അതിലൊരു അതൊരു ഇലൂഷൻ വേൾഡിലായിരിക്കും നിങ്ങൾ. എനിക്ക് ആ ചിലപ്പോൾ ആ ഒരു സന്തോഷം കൊണ്ടായിരിക്കും നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോണത്, അല്ലെങ്കിൽ ആ ഒരു ഓർമ്മകളാണ് നിങ്ങളെ മുന്നോട്ടേക്ക് കൊണ്ടുപോണത്.
അങ്ങനെയുള്ള ഓർമ്മകളുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പാസ്റ്റിലുള്ള സന്തോഷങ്ങളും പാസ്റ്റിൽ തന്ന വിഷമങ്ങളും അല്ല നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് മനസ്സിലാക്കുക. പ്രസന്റിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഈ പ്രസന്റാണ്. അപ്പോൾ നിങ്ങൾ പ്രസന്റിലാവുക, നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ നിങ്ങൾ ഒന്ന് അനുവദിക്കുക, നിങ്ങളതിനെ ഒന്ന് അങ്ങനെ ഒരു കാര്യം നിങ്ങൾ എഫേർട്ട് എടുത്ത് ചെയ്യുക. നിങ്ങൾക്ക് വളരെ കൂളായിട്ടിരിക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ ഒരു കാർഡ് പറയുന്നത്. നിങ്ങളൊന്ന് ശ്രമിച്ചാൽ മാത്രം മതി. അല്ലെങ്കിൽ അതിനെ കൂടുതലങ്ങ് നമ്മളിപ്പോൾ ഏതവസ്ഥയിലിരിക്കാനാണോ മനസ്സ് ആഗ്രഹിക്കുന്നത് അതിൽ തന്നെ ഇരിക്കാൻ സമ്മതിക്കാതിരിക്കാൻ നമ്മൾ വേറെ എന്തെങ്കിലും കാര്യത്തിൽ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകുന്നത് വളരെ നല്ലതായിരിക്കും. അത് കാമാകും എന്നുള്ളതാണ്. ദാണ്ടെ ഈ പൂച്ചക്കുട്ടിയെ പോലെ. ഇതിപ്പോൾ ഇവൾ ഇത്രയും നേരം ഭയങ്കര പ്രശ്നമായിരുന്നു, ഇപ്പം അവളങ്ങ് കാമായി. അപ്പം അതുപോലെ നമ്മളെ കൊണ്ട് പറ്റും എന്നുള്ളതാണ്. നമ്മൾ വിചാരിച്ചാൽ മാത്രം മതി. അതിൽ ഓവർ ടെൻസ്ഡ് ആകാതിരിക്കുക, ഒന്നിലും അറ്റാച്ച്ഡ് ആകാതിരിക്കുക. ഇതിൽ എംപ്രസിൻ്റെ എനർജിയാണ്. നിങ്ങൾ നിങ്ങളുടെ മുന്നിലുള്ള ഓരോ കാര്യത്തിലും സന്തോഷവും സൗന്ദര്യവും ഒക്കെ കണ്ടെത്താൻ ശ്രമിക്കുക. നമ്മൾ നമ്മളുടെ മുന്നിലുള്ള കാര്യങ്ങൾ കാണാതെ നമ്മൾ വേറെ കുറേ കാര്യങ്ങളിലേക്ക് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളെന്നാണ് കാണുന്നത് കേട്ടോ. നമ്മൾ നമ്മളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ നമ്മൾ ആദ്യം പ്രസൻറ്റിലായിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നമ്മളുടെ മുന്നിൽ എന്താണോ ഉള്ളത് അതിനെ ഒന്ന് കാണാൻ ശ്രമിക്കുക. നമ്മൾ പാസ്റ്റിലും ഫ്യൂച്ചറിലും ആകുന്നതുകൊണ്ടാണ് നമുക്ക് ഈ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങളുടെ message be in the present moment ആണ്. ഇൻ പ്രസൻറ്റിലായിരിക്കാൻ ശ്രമിക്കുക. അതിൽ എക്കാർട്ട് ടോളയുടെ ഒരു പുസ്തകമുണ്ട്, the power of now. നിങ്ങൾ ആ പുസ്തകം ഒന്ന് വാങ്ങി വായിക്കുന്നത് നല്ലതായിരിക്കും. അതിൽ അതിൽ എങ്ങനെയാണ് നമ്മളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുന്നത്, ഈ ഒരു നിമിഷത്തിൽ ആയിരിക്കാൻ പറ്റുന്നത് എങ്ങനെയാണ് എന്ന് ആ പുസ്തകത്തിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. The power of now എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. അത് ഓൺലൈനിൽ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ കിട്ടും. നിങ്ങളൊന്ന് വാങ്ങുക, വായിക്കുക. ആ വായിക്കുന്ന ആ അതിൽ കുറേ ടെക്നിക്സ് ഉണ്ട് കേട്ടോ. അപ്പം അത് ഒന്ന് നിങ്ങളൊന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു പാസ്റ്റിലുള്ള വിഷമങ്ങളൊക്കെ മാറ്റാൻ പറ്റും. പിന്നെ ഇന്നത്തെ ദിവസം എന്ന് വെച്ചാൽ ഒരു എംപ്രസിൻ്റെ എനർജിയാണ്. നിങ്ങൾ ചെയ്ത ഹാർഡ് വർക്കിൻ്റെ ഫലം അത് നിങ്ങൾ അനുഭവിക്കാൻ തുടങ്ങുന്നൊരു സമയമാണ്. ചിലപ്പോൾ അത് മനസ്സുകൊണ്ട് നിങ്ങളൊരു സംതൃപ്തമായ ഒരു അവസ്ഥയിലേക്ക് പോകാം. അല്ലെങ്കിൽ നിങ്ങൾ ഫിസിക്കലി എന്തെങ്കിലുമൊക്കെ ഒരുപാട് ജോലികൾ ചെയ്ത് ഇതുവരെയും നിങ്ങൾക്ക് അതൊന്ന് ഫലം കിട്ടാൻ പറ്റിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ഫലവും കിട്ടുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇതിൽ ഒരു നിങ്ങളുടെ ഐഡിയ, നിങ്ങളുടെ മനസ്സിലുള്ള ഐഡിയ അത് പുറത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. എന്ത് കാര്യമായാലും നിങ്ങളുടെ മനസ്സിലിട്ട് അതിനൊന്ന് ഒന്ന് വീണ്ടും വേണോ വേണ്ടയോ എന്നൊക്കെ വീണ്ടും വീണ്ടും ചിന്തിച്ച്, മാത്രമല്ല അതിലെന്തെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതുമൊക്കെ ചിന്തിച്ച് ഒരു പാകപ്പെടുത്തി നിങ്ങളത് വീണ്ടും റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരണം. നിങ്ങൾ അങ്ങനെ കൊണ്ടുവരുന്ന കാര്യം തീർച്ചയായിട്ടും അതിന് ഒരു ഫലമുണ്ടാകും എന്നുള്ളതാണ് ഇന്ന് മെസ്സേജായിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. എംപ്രസിൻ്റെ എനർജി നിങ്ങൾക്ക് സെൽഫ് റെസ്പെക്റ്റ് കളയാതിരിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ നമ്മളെ റെസ്പെക്റ്റ് ചെയ്താൽ മാത്രമേ മറ്റുള്ളവർ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുള്ളൂ എന്ന് എപ്പോഴും മനസ്സിലാക്കുക. നമ്മൾ നമുക്കൊരു മൂല്യവും കൊടുക്കാതെ നമ്മൾ മറ്റുള്ളവർക്ക് മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കണം, സപ്പോർട്ട് ചെയ്യണം, നമ്മളെ റെസ്പെക്റ്റ് ചെയ്യണം എന്ന് വിചാരിച്ചാലൊന്നും നടക്കുന്ന കാര്യമല്ല. നമുക്ക് നമ്മളെ നമ്മൾ മൂല്യം കൊടുക്കാൻ ശ്രമിക്കുക. നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇതിൽ വളരെ പ്രണയത്തോടുകൂടി വളരെ ആകാംക്ഷയോടുകൂടി ഒരു കാത്തിരിക്കുന്ന ഒരു ലേഡിയാണ് ഇത്. നിങ്ങൾ ഒരു പ്രണയത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ടായിരിക്കും. മനസ്സിൽ നിറയെ പ്രണയമുള്ള ആൾക്കാരായിരിക്കണം ഇതിനകത്ത് കാണുന്നത്. ചിലപ്പോൾ ഇത് പാസ്റ്റിൽ നിങ്ങൾക്ക് അങ്ങനെയുള്ള ഓർമ്മകൾ വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾക്ക് ആ ഒരു ഒരു പ്രണയം നിങ്ങളെ കാത്തിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളത് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ മനസ്സുകൊണ്ട് ചിലപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കണം, ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളെ കെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തി വരണം എന്ന്. പക്ഷെ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ മറ്റുള്ള വ്യക്തികളൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നമ്മളെ പ്രണയിക്കുകയും സ്നേഹിക്കുകയും എന്ന് ചെയ്യണം എന്ന് നിർബന്ധമില്ല. നിങ്ങളാദ്യം നിങ്ങളെ പ്രണയിക്കാൻ ശ്രമിക്കുക. നമ്മൾ നമ്മൾ തന്നെ പ്രണയിക്കുമ്പം നമ്മൾ നമ്മളുടെ വേവ് ലെങ്തിലുള്ള ആൾക്കാരൊക്കെയും നമ്മളിലേക്ക് വരും, ആ ഒരു അട്രാക്ട് ചെയ്ത് വരും എന്നാണ്. നമ്മൾ എങ്ങനെയാണ് ആയിരിക്കുന്നത് ആ ഒരു അവസ്ഥയിൽ നമ്മളെ പ്രണയിക്കാൻ ശ്രമിക്കുക, സ്നേഹിക്കാൻ ശ്രമിക്കുക. നമ്മളൊരു നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാളിനെ നമ്മൾ എങ്ങനെയാണ് കാണുന്നത്, എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്, അതുപോലെ നമ്മൾ നമ്മളെ ട്രീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരാളിൻ്റെ മുന്നിൽ നമ്മൾ എങ്ങനെയാണ് നിൽക്കാൻ ആഗ്രഹിക്കുന്നത്, എന്തൊക്കെ സന്തോഷമാണ് ഞങ്ങൾ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്, അത് നമ്മൾ സ്വയം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളെപ്പോഴും മറ്റുള്ളവരെ ഇംപ്രസ് ചെയ്യിക്കാനാണ് ശ്രമിക്കാറുള്ളത്. പ്രത്യേകിച്ചും ഏറ്റവും നമ്മൾ ഇഷ്ടപ്പെടുന്ന, അതായത് ഏറ്റവും പ്രണയിക്കുന്ന ഒരാളിൻ്റെ മുന്നിലാണ് നമ്മളുടെ ഏറ്റവും നല്ല വെർഷൻ വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത് മറ്റേ ആളിനെ എക്സ്പ്രസ് ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. നമ്മൾ ഏറ്റവും നല്ലതായിരിക്കണം, നല്ല ഡ്രസ്സ്, നല്ല പോലെ ഡ്രസ്സ് ചെയ്യാറുണ്ട്, നല്ല എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കാറുണ്ട്. അതുപോലെ നമ്മൾ നമ്മളുടെ ഏറ്റവും നല്ല വെർഷൻ പുറത്ത് കൊണ്ടുവരണം. അത് മറ്റൊരാൾ കാണാനല്ല, നമ്മൾ നമ്മളെ തന്നെ പ്രണയിക്കുമ്പം നമ്മളെ പ്രണയിക്കുന്ന ആളിനെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു നമ്മളുടെ ഏറ്റവും നല്ല വെർഷൻ പുറത്ത് കൊണ്ടുവരുന്നത് പോലെ നമ്മൾ നമ്മളെ പ്രണയിച്ച് അങ്ങനെ പുറത്ത് കൊണ്ടുവരണം എന്നുള്ളതാണ്. നമ്മളെ പ്രണയിക്കുക എന്നുള്ളത് വലിയ ഭാരപ്പെടുന്ന കാര്യമൊന്നുമല്ല, നമുക്കത് പറ്റും. നമ്മളത് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. നമ്മളെ നമ്മളെ നമ്മളായിട്ട് തന്നെ മറ്റ് നമ്മളെ ഏറ്റവും പ്രണയിക്കുന്ന ഒരാളായിട്ട് തന്നെ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് പറ്റും എന്നുള്ളതാണ്. നിങ്ങളെ എത്രമാത്രം അത് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റി എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറയുന്ന കുറച്ച് പോയിന്റ്സെങ്കിലും നിങ്ങൾക്കത് മനസ്സിലാവുമല്ലോ, അത് വെച്ച് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്കത് അത് പറ്റും എന്നുള്ളതാണ്. നയൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഇതിൽ കുറേ കാത്തിരിപ്പുണ്ടായിരുന്നു. അതിൽ കാത്തിരുന്ന ആ ഒരു സമയമൊക്കെ എൻഡായി എന്നുള്ളതാണ് കേട്ടോ. നിങ്ങളുടെ കാത്തിരിപ്പിനൊക്കെ എൻഡായി. പക്ഷെ വളരെ കുറച്ച് സമയം കൂടി നിങ്ങൾ നമ്മളുടെ മുന്നിലുണ്ടത് കാത്തിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം അത് നമ്മളുടെ കർമ്മ റിലീസാകുന്നതായിരിക്കാം. നമ്മൾ പാസ്റ്റ് ലൈഫിൽ എന്തൊക്കെ കർമ്മ ചെയ്തിട്ടാണ് ഈ ഭൂമിയിൽ വന്നതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മളെപ്പോഴും പറയും ഞാൻ ഈ ഒരു ജന്മത്തിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുന്ന ആൾക്കാർ ഒരുപാട് ഉണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഈ ജന്മത്തിലുള്ള കർമ്മം മാത്രമല്ല, കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ എത്രമാത്രം കർമ്മം ചെയ്തിട്ടുണ്ടോ ആ കർമ്മത്തിൻ്റെ ഫലമെല്ലാം നമ്മൾ ഈ ഒരു ജന്മത്തിൽ അനുഭവിക്കും. നമ്മൾ ചെയ്ത നല്ല കാര്യത്തിൻ്റെ ഫലവും നമ്മൾ അനുഭവിക്കും. അപ്പോൾ മാക്സിമം അതുകൊണ്ടാണ് ഗുഡ് കർമ്മ ചെയ്യണം എന്ന് പറയുന്നത്. നമ്മളുടെ വാക്കിലൂടെ, നോക്കിലൂടെ, പ്രവൃത്തിയിലൂടെ, ചിന്തകളിലൂടെ നമ്മൾ ഒരു നമ്മളെ ഏറ്റവും നല്ല ബെറ്റർ വെർഷൻ നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കുക. നമ്മൾ അങ്ങനെ ആയിത്തീരാൻ ശ്രമിക്കുക. കാരണം ഇനിയും ജന്മങ്ങളുണ്ടാകും. ആ ജന്മങ്ങളിലൊക്കെയും നമ്മളുടെ ഈ ഒരു ജന്മത്തിൻ്റെ കണക്കുകൾ നമ്മൾ ആ ഒരു സമയം നമ്മൾ അനുഭവിച്ച് തീർക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു സമയം നമുക്ക് തിരിച്ചറിവുള്ളൊരു ജന്മമാണ് ഇത്. അതുകൂടി മനസ്സിലാക്കാൻ നമുക്ക് ഈ ജന്മം നമുക്ക് തിരിച്ചറിവുണ്ട്, നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പ്രശ്നങ്ങളുടെ ഫലമാണെന്ന്. അപ്പോൾ ഈ ഒരു ജന്മത്തിൽ തീർച്ചയായിട്ടും നമ്മൾ ഒരു നമ്മളുടെ ഏറ്റവും നല്ല വെർഷനെ പുറത്ത് കൊണ്ടുവരാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അപ്പോഴാണ് ഈ കർമ്മ കുറച്ച് നിങ്ങൾക്ക് ഒരു കുറച്ച് കർമ്മയും കൂടെ റിലീസ് ചെയ്യാനുണ്ടായിരിക്കണം. ആദ്യം അക്സെപ്റ്റ് ചെയ്യുക, ഞാൻ ബാഡ് കർമ്മ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടാകുമെന്ന് വിശ്വസിച്ചാൽ മാത്രമേ വിശ്വസിച്ചാൽ മാത്രമേ നമുക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ അയ്യോ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് വിചാരിച്ചാൽ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് വിചാരിച്ചാൽ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. ഞാൻ ഏറ്റവും നല്ലൊരു വ്യക്തിയായിരുന്നു, അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മങ്ങളിൽ നമുക്ക് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഈ ഒരു ജന്മം നിങ്ങൾക്കത് റിലീസ് ചെയ്യാൻ പറ്റൂല എന്നുള്ളതാണ്. അപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. പേജ് ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം ഇന്നത്തെ ഇന്നത്തെ ഒരു ദിവസം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം നിങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. ഇത് ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യമായിരിക്കാം. അത് നിങ്ങൾ ഇന്ന് തുടങ്ങണോ തുടങ്ങണ്ടേന്ന് ആലോചിച്ച് ഇരിക്കുന്ന ആൾക്കാർ ഇന്നത്തെ ദിവസം നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു കാര്യം ചെയ്യാൻ തുടങ്ങുക എന്നുള്ളതാണ്. പിന്നെ ഇന്ന് ഒരു ചില ആൾക്കാർക്ക് നിങ്ങളുടെ ഒരു സോൾ കണക്ഷനുള്ള ഒരാളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഒരു മെസ്സേജോ കോളോ ഒക്കെ ഇന്നത്തെ ദിവസം വരാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഒരു ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകേണ്ട ഒരു അവസരം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വന്നേക്കാം.
മജീഷ്യനാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് കൊണ്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളുടെ മുന്നിൽ തന്നെ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളിൽ തന്നെ ഉണ്ട്. ആ ഒരു കാര്യം ആദ്യം അക്സെപ്റ്റ് ചെയ്യുക. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക. നമ്മൾ നമ്മൾ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാതെ സ്വപ്ന ലോകത്തിരുന്നിട്ട് ഒരു കാര്യമില്ല. മജീഷ്യനാണ്. ഒന്നാമത്തെ കാര്യം മാജിക്കിൽ വിശ്വസിക്കുക. നിങ്ങളുടെ മാജിക്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും ആ ഒരു മാജിക്കിൽ നിങ്ങൾ വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. ഇതിൽ എല്ലാം നിങ്ങളുടെ മുന്നിലുണ്ട് എന്നുള്ളതാണ്. എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അതെല്ലാം നിങ്ങളുടെ മുന്നിൽ തന്നെയുണ്ട്. നിങ്ങളത് കാണാതിരിക്കുന്നു എന്ന് മാത്രമല്ല മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിക്കുക, നിങ്ങൾ ആക്ഷൻ എടുക്കുക. പിന്നെ ഈ ഒരു സമയം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ റിയാലിറ്റിയിലേക്ക് വരും. നമ്മൾ ആക്ഷൻ എടുക്കുകയും പകുതി നമ്മൾ ചെയ്യുക, ബാക്കി ദൈവം ചെയ്തോളൂ എന്ന് പറയുന്നത് പോലെ പകുതി നിങ്ങൾ ചെയ്യുക, ബാക്കി നിങ്ങൾ പോസിറ്റീവായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്താൽ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കും എന്നുള്ളതാണ്. ഫൈവ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങളൊരു ഒരു നഷ്ടബോധത്തിലാണ് എന്നുള്ളതാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നിങ്ങൾ ചെയ്തു വെച്ചിരുന്ന എന്തോ ഒരു കാര്യം നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അപ്പം അത് ഇപ്പം നിങ്ങളത് ദൂരെ നിന്ന് നോക്കി കാണാനുള്ള ഒരു ഭാഗ്യം മാത്രമേ നിങ്ങൾക്കുള്ളൂ എന്നുള്ളതാണ്. അപ്പം ഇത് ചിലപ്പം ചിലപ്പോൾ വീടൊക്കെ വിറ്റുപോയ ആൾക്കാർ ആ വീടിൻ്റെ മുന്നിൽ കൂടെ പോകുമ്പോഴത്തേക്ക് ഇപ്പോൾ ഒരു വിഷമം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ സ്ഥലം വിറ്റുപോയതോ വണ്ടിയൊക്കെ വിറ്റുപോയതോ നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതോ, അത് നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന കാര്യം അത് നിങ്ങളിൽ നിന്ന് വിട്ടുപോയത്. ചിലപ്പോൾ അത് വ്യക്തികളായിരിക്കാം, ചിലപ്പോൾ വീടായിരിക്കാം, വാഹനമായിരിക്കാം, ചിലപ്പോൾ ചില ജോലിയായിരിക്കാം. നിങ്ങൾ ചെയ്തിരുന്ന ആ ഒരു ജോലി മറ്റൊരു ആരെങ്കിലും ചെയ്യുന്നത് കാണുമ്പോൾ അതിൽ വിഷമത്തോടെ നോക്കിയിരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇതിൽ നിങ്ങൾ ഹോപ്പ്ലെസ് ആകേണ്ട ആവശ്യമില്ല. അത് വീണ്ടും തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം അത് വീടും വസ്തുവൊന്നും ആയിരിക്കൂല, പക്ഷേ ഇതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം, നിങ്ങളിപ്പം വളരെ ആഗ്രഹത്തോടെ നോക്കുന്ന ഒരു കാര്യം അത് നിങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു വരും എന്നുള്ളതാണ്. അതുകൊണ്ട് അത് നിരാശപ്പെടേണ്ട കാര്യമില്ല. ഏസ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഇതിൽ ഒരു നിങ്ങളുടെ ഉള്ളിലുള്ളൊരു തീയുണ്ട്. ആ തീയെ ഒന്ന് കത്തിച്ചാൽ മാത്രം മതി. നിങ്ങളത് നിങ്ങളുടെ ഉള്ളിൽ എന്താണോ, നിങ്ങളുടെ സോൾ എന്താണോ പറയണത് അതൊന്ന് നിങ്ങളൊന്ന് കണ്ടെത്താൻ ശ്രമിക്കുക. അതിനൊരു തിരി തിരി കൊളുത്തിയാൽ മാത്രം മതി എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു തുടക്കമാണ്, പുതിയ തുടക്കമാണ്. നിങ്ങളുടെ പാസ്റ്റൊക്കെ നിങ്ങൾ പുറകിൽ വിട്ട് കളഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോവുക. ഇന്നത്തെ ദിവസം നിങ്ങൾ എടുക്കേണ്ട തീരുമാനം ശക്തമായ തീരുമാനങ്ങൾ എടുക്കുക. വളരെ ശക്തമായ കാൽവയ്പുകളോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോവുക. ഇന്നൊരു തുടക്കം ആയി ആകട്ടെ. ആ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ.
Nine of കപ്സിൻ്റെ എനർജിയാണ്. വളരെ കൂളായിട്ട് ഇരിക്കാൻ പറ്റും എന്നുള്ളതാണ് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ. ഇന്ന് നിങ്ങൾ ചെയ്യുന്ന കാര്യം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇന്ന് നിങ്ങൾ എടുക്കുന്ന ഒരു തീരുമാനമായിരിക്കാം. നിങ്ങൾ മുന്നോട്ട് പോകാൻ ഒരു കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന അവസ്ഥയിൽ, സോറി, നിങ്ങൾ ഇന്നൊരു തീരുമാനമെടുത്താൽ പോലും നിങ്ങൾക്കത് മുന്നോട്ട് കൊണ്ടു നിങ്ങളുടെ മുന്നിൽ ഒരു വളരെ വലിയ സന്തോഷമായിട്ട് വരും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ സന്തോഷിക്കാൻ പറ്റുന്നൊരു കാര്യമാണ് ഇന്ന് നിങ്ങൾ തുടങ്ങാൻ പോണത്. അത് നിങ്ങളുടെ ചില തീരുമാനങ്ങളായിരിക്കും, ആക്ഷനായിരിക്കും. അപ്പോൾ അത് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇന്ന് കുറേ സന്തോഷം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് കാണുന്നത്. വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റും ഇന്നത്തെ ദിവസം. അതിനുള്ള അനുഗ്രഹങ്ങൾ നിന്ന് ദൈവം നിങ്ങൾക്ക് തരും എന്നുള്ളതാണ്. ഏസ് ഓഫ് കപ്പാണ്. അതും ഒരു പുതിയ തുടക്കമാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം അത് നിങ്ങൾ തന്നെ നിങ്ങൾക്ക് സാധിച്ചു കൊടുക്കണം എന്നുള്ളതാണ് കേട്ടോ. അത് നിങ്ങളെ ഏറ്റവും നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങുക. ആദ്യം നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങുക. നമ്മളെ നല്ലതായിട്ട് ട്രീറ്റ് ചെയ്യുക. നമ്മളെ നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളിനെ നമ്മൾ ട്രീറ്റ് ചെയ്യും പോലെ നമ്മളൊന്ന് ട്രീറ്റ് ചെയ്യണം എന്നുള്ളതാണ് ഏസ് ഓഫ് കപ്പ് പറയുന്നത്. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. അത് നമുക്കുള്ള പ്രാധാന്യം, നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള വ്യക്തി നമ്മൾ തന്നെ ആയിരിക്കണം. നമ്മളൊരു ഇൻഡിപെൻഡൻറ്റ് സോളാണ്. അപ്പം അത് എപ്പോഴും മനസ്സിലാക്കണം. നമ്മളെ അവോയ്ഡ് ചെയ്തിട്ടല്ല നമ്മൾ മറ്റൊരാളിനെ സ്നേഹിക്കണത്. ആ ഒരു റിലേഷൻഷിപ്പ്, ചിലപ്പോൾ ചില ആൾക്കാർക്ക് ചില റിലേഷൻഷിപ്പ് ഇഷ്യൂ വരുമ്പം നമ്മൾ വേറെ എല്ലാം മാറ്റി വെച്ച് നമ്മളെ മറന്ന് നമ്മളെ ദ്രോഹിച്ച് നമ്മൾ നമ്മളെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ചെയ്യാതിരിക്കുക. നമ്മളെ വേണ്ടാത്ത വ്യക്തികൾക്ക് അമിതമായ പ്രാധാന്യം കൊടുത്ത് നമ്മളെ വേദനിപ്പിക്കുന്ന ആ ഒരു പരിപാടി മനസ്സ് മതിയാക്കുക. അത് നമ്മൾ ചെയ്യാതിരിക്കുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിന് എന്താണ് ആവശ്യം അതൊന്ന് കണ്ടെത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നമ്മൾ നമ്മളോട് ഒന്ന് ചോദിക്കുക. സെൽഫ് ടോക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും എല്ലാ ദിവസവും. ഇന്നത്തെ ദിവസം എന്തായിരുന്നു, ഇന്ന് എന്നെ ഞാൻ എത്രമാത്രം ഉപയോഗിച്ചു എന്ന് കൂടി ചോദിക്കുക. ഇന്ന് ഞാൻ എനിക്ക് വേണ്ട എന്തൊക്കെ എന്തൊക്കെ കാര്യമാണ് ഞാൻ ഇന്ന് ചെയ്തത്, എന്നെ എത്രമാത്രം സന്തോഷിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്, എന്നെ എത്രമാത്രം ഞാൻ വേദനിപ്പിച്ചു എന്നൊക്കെ ഒന്ന് സ്വയം ഒരു അനലൈസ് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ്. നമ്മളുടെ പൊട്ടൻഷ്യൽ കണ്ടുപിടിക്കാൻ അത് സഹായിക്കും എന്നുള്ളതാണ്. ഗുഡ് ലുക്ക് ചാമാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഒരു നല്ലതായിട്ട് ഒന്നും വരുന്നില്ല എങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് എനിക്ക് മുന്നോട്ട് ഒന്നും നല്ലതായിട്ടല്ലല്ലോ ചിന്തിക്കുന്നത് എന്നുള്ളത് ആണ് നിങ്ങളെ മനസ്സിലെളുപ്പമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഭാഗ്യത്തിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു സ്പെല്ല് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ മന്ത്രങ്ങൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് എന്നുള്ളതാണ്. നിങ്ങളുടെ ഭാഗ്യം വരുത്താൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും നിങ്ങൾ ഗ്രീൻ താര മന്ത്രം നിങ്ങൾ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങളുടെ ഭാഗ്യപുഷ്ടിക്ക് നല്ലതാണ് ഗ്രീൻ താര. ഇത് അപ്പോൾ ഇതിനകത്തൊരു സ്പെല്ല് ചെയ്യാം. ഇന്നത്തെ ദിവസം നിങ്ങൾ നെഗറ്റീവായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വഴിയിൽ കാര്യങ്ങളൊക്കെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ വരുന്നില്ല എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾക്കൊരു സ്പെല്ല് സ്പെല്ല് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു സ്പെല്ലാണ് ഗ്രീൻ താര. അപ്പോൾ അത് യൂട്യൂബിൽ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ഗ്രീൻ താര മന്ത്ര എന്ന് അടിച്ചു നോക്കിയാൽ അതിൽ വരും. അത് നിങ്ങൾ ഒന്ന് ചെയ്യുന്നത് ചെയ്ത് നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കുറച്ചധികം ദിവസം നിങ്ങളത് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അതൊരു റൊട്ടീനാക്കുക. താരാമന്ത്രങ്ങൾ ഒരുപാടുണ്ട്. യെല്ലോ താരയുണ്ട്, ബ്ലൂ താരയുണ്ട്, ഗ്രീൻ താരയുണ്ട്. അപ്പോൾ ഇതിൽ ഗ്രീൻ താരാമന്ത്രം നിങ്ങളൊന്ന് ചൊല്ലുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങളുടെ നിങ്ങൾക്ക് ഗുഡ് ലക്ക് കൊണ്ടുവരും. അപ്പോൾ നിങ്ങളുടെ ഹാർട്ട് ചക്രയൊക്കെ ഓപ്പൺ ആക്കാൻ പറ്റും. നിങ്ങളുടെ ഹൃദയത്തിലുള്ള വേദനയൊക്കെ മാറിപ്പോകും. അപ്പോൾ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരൊക്കെ അത് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളത് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കുക. ഗ്രീൻ താര മന്ത്ര എന്ന് അടിച്ചു നോക്കിയാൽ തന്നെ വരും. അപ്പോൾ അതൊന്ന് ചെയ്യാൻ ശ്രമിക്കുക. വേൾഡ് കാർഡാണ് നിങ്ങൾക്ക് ലാസ്റ്റിൽ വന്നിട്ടുള്ള കാർഡ്, വേൾഡ് കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് നിങ്ങൾക്കത് സംഭവിച്ചു, നിങ്ങളത് നേടിയെടുത്തു എന്നുള്ളൊരു ഒരു എനർജിയിലേക്ക് നിങ്ങൾ വരണം. ഇപ്പം ഇപ്പം എന്തവസ്ഥയായാലും നിങ്ങൾക്കത് കിട്ടും എന്നുള്ളതാണ്. ഈ ചിലപ്പോൾ ഇത് ഇതിൻ്റെ ഒരു റെമഡി ആയിരിക്കും ഗ്രീൻ താര മന്ത്രം. നിങ്ങളത് ചെയ്യുക. ചെയ്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളത് ചെയ്തു തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് നിങ്ങളിലേക്ക് എത്തും എന്നുള്ളതാണ്, ഉറപ്പാണ്. അപ്പോൾ അത് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് ശരിക്കും സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അത് ജോലി കിട്ടുന്നതാകാം, റിലേഷൻഷിപ്പ് ഇഷ്യൂസൊക്കെ മാറി നല്ലതാകുന്നതാകാം, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും നമ്മളുടെ ജീവിതത്തിലേക്ക് വരുന്നതാകാം. ഇതൊക്കെ വന്നാൽ നിങ്ങളുടെ ജീവിതം സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പോൾ ഇതിൽ ഇനി നമുക്കൊരു ഗൈഡൻസ്, ഇത് ഹനുമാൻ സ്വാമിയിൽ നിന്നൊരു ഗൈഡൻസ് എടുക്കാൻ പറ്റുമെന്ന് നോക്കാം. സെൽഫ് ഡിസിപ്ലിനാണ്. ശരിക്കും നമ്മൾ ഒരു അച്ചടക്കം വേണം. എല്ലാ ദിവസവും നമ്മൾ മടി പിടിച്ചിരിക്കാതിരിക്കുക. നമ്മൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ടും ചെയ്യുക, വാക്ക് പാലിക്കുക, സമയത്തിന് നിഷ്ഠ കൊടുക്കുക, സമയത്തിന് വളരെ മൂല്യമുണ്ട്, അത് മനസ്സിലാക്കുക. പിന്നെ മെഡിറ്റേറ്റ് ചെയ്യുക. ശരിക്കും എല്ലാ മേഖലകളിലും നമ്മൾ ഒരു അച്ചടക്കം പാലിക്കുക എന്നുള്ളതാണ്. അനാവശ്യമായി സംസാരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മളുടെ എനർജി ലെവൽ ഏറ്റവും കൂടുതൽ പോണത് നമ്മൾ അനാവശ്യ സംസാരങ്ങളിലൂടെയാണ്. ആവശ്യമില്ലാതെ മണിക്കൂറുകളോളം ഫോണിൽ സംസാരിക്കുന്ന ആൾക്കാർ, അതൊക്കെ ഒന്ന് ലിമിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. എല്ലാ എല്ലാ തലങ്ങളിലും സെൽഫ് ഡിസിപ്ലിൻ വേണം എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഓവർ ഈറ്റിങ് ആൾ ചെയ്യുന്ന ആൾക്കാർ കുറച്ചൊന്ന് കുറയ്ക്കാൻ ശ്രമിക്കുക, എക്സർസൈസ് ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക, നമ്മളുടെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഫിസിക്കൽ വർക്ക് ചെയ്യാനാണ് ശരിക്കും എന്തെങ്കിലും എക്സർസൈസൊക്കെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ അതൊന്ന് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി നമുക്ക് ഇത് നോക്കാം, പെൻഡുലം എന്താണ്, ഇന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കുമോ ഇല്ലേ എന്ന്. ഇത് നിങ്ങൾ ആവശ്യമുള്ള ആൾക്കാർ മാത്രം കണ്ടാൽ മതി കേട്ടോ. കുറേ ആൾക്കാർക്ക് അത് വേണം, മുടക്കരുത് എന്ന് പറയുന്നത് കൊണ്ടാണ് ഞാനത് ചെയ്യണത്. അപ്പം നിങ്ങൾ ആവശ്യമുള്ള ആൾക്കാർ ഇത് കാണാം. ഇന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം നടക്കുമോ ഇല്ലേ എന്നാണ് പെൻഡുലത്തോട് നമ്മൾ ചോദിക്കുന്നത്. നമുക്ക് നോക്കാം, ഇന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കൂ. ഇന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കും എന്നാണ് ഇതിനകത്ത്. വലിയ തടസ്സങ്ങളൊന്നും കാണുന്നില്ല. ഇത് നടക്കുമെന്നാണ് കാണുന്നത് കേട്ടോ. ഇതിന് വലിയ ബുദ്ധിമുട്ടും തടസ്സങ്ങളും ഒന്നും കാണാൻ സാധ്യതയില്ല. ഇതെല്ലാവർക്കും ഉള്ള എനർജിയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇത് നടക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം, നിങ്ങളുടെ മനസ്സിലിപ്പോൾ വിചാരിക്കുന്ന കാര്യം നടക്കും എന്ന് തന്നെയാണ് ഇതിനകത്ത് കാണുന്നത്. Thank you. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് എത്രമാത്രം മാച്ച് ആകുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾ മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.